ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെയൊക്കെ വീട്ടിൽ ചിലപ്പോൾ C C T V cameras ഉണ്ടാവും, ഇല്ലെങ്കിൽ വെക്കാൻ ആഗ്രഹം ഉണ്ടാവും. ആഗ്രഹം ഉണ്ടാവുമെന്ന് വെച്ചാൽ പല പ്രശ്നങ്ങളാണ്, അതുപോലെയുള്ള പ്രശ്നങ്ങളാണ് നമ്മുടെയൊക്കെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സി സി ടി വി എല്ലാവരും ഈ വീഡിയോ മിസ് ചെയ്യരുത്, വെക്കാൻ ആഗ്രഹിക്കുന്നവരും. കാരണം എന്താ വെച്ചാൽ അതിനെക്കുറിച്ചിട്ടുള്ള കുറച്ച് ടിപ്സും കണ്ടൻറ്റും ഒക്കെയാണ് നിങ്ങളുടെ അല്ലെങ്കിൽ കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഈ സി സി ടി വി വെക്കാൻ ഉദ്ദേശിക്കുന്നവർ എപ്പോഴും ആദ്യമേ നോക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ക്വാളിറ്റിയാണ്. ഈ ചിലവർ വില കുറവ് കണ്ടിട്ട്, ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ പരസ്യങ്ങൾ കണ്ടിട്ട് വില കുറവ് കണ്ടിട്ട് സി സി ടി വി വെക്കാനായിട്ട് ആഗ്രഹിച്ച് ആളെ വിളിച്ച് വെപ്പിക്കും. പക്ഷേ അതിന് ക്വാളിറ്റി ഉണ്ടാവില്ല. നമുക്കൊരാളെ ക്യാമറ കിട്ടി ഒന്ന് സൂം ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ പഴയ മൊബൈലിലും ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മൊബൈലിലും തമ്മിലുള്ള വ്യത്യാസങ്ങളില്ലേ, ആ പറഞ്ഞ പോലെ ക്വാളിറ്റി കുറവായിരിക്കും. അപ്പോൾ ഈ ടു എം പി ക്യാമറയൊക്കെയാണ് പഴയതുള്ളത്. അപ്പോൾ ഈ ടു എം പി ക്യാമറയിൽ എന്താണ് വളരെ ക്ലാരിറ്റി കുറവായിരിക്കും. അപ്പോൾ പിന്നെ ഫൈവ് എം പി ഉണ്ട്, ഇപ്പം എനിക്ക് തോന്നുന്നത് എയ്റ്റ് എം പി വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ പറ്റുമെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് തന്നെ വെക്കാൻ ശ്രമിക്കുക. അതാണ് നമുക്കൊരാൾ നമ്മുടെ വീടിൻ്റെ പരിധിയിലൂടെ അല്ലെങ്കിൽ കോമ്പൗണ്ടിൽ കയറി നമ്മൾ ആ വീഡിയോ സേവ് ചെയ്തതിന് ശേഷം ഒന്ന് സൂം ചെയ്ത് നോക്കുമ്പോൾ ആളെ വ്യക്തമാവണമെങ്കിൽ പക്ക ക്വാളിറ്റിയുള്ള ക്യാമറ വെക്കാൻ ശ്രമിക്കുക. അതാണ് ആദ്യം എനിക്ക് പറയാനുള്ളത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഡമ്മി ക്യാമറ വെക്കാറുണ്ട് ചിലർ പേടിപ്പിക്കാൻ വേണ്ടി. ഈ ഡമ്മി ക്യാമറ വെക്കണതിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു കൂട്ടുകാരനെ പറ്റിയെന്ന് വെച്ചാൽ അവൻ്റെ കോമ്പൗണ്ടിൽ നിന്നൊരു സാധനം മോഷണം പോയി. പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് അന്വേഷണവുമായി ബന്ധപ്പെട്ട അയൽക്കാരും പോലീസുകാരും വന്നപ്പോഴാണ് ഡമ്മി ക്യാമറ വെച്ചത്. അപ്പോൾ സ്വയം വെറുതെ നമ്മൾ ഒരു കോമാളി ആവണതിന് തുല്യമായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ. അത് ഡമ്മി ക്യാമറ വെക്കണതിനെ കുറിച്ച് എനിക്ക് യാതൊരു അഭിപ്രായവുമില്ല. വെറുതെ ആൾക്കാരെ പറ്റിക്കാൻ വെക്കാം, പക്ഷേ നമ്മുടെ കോമ്പൗണ്ടിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും സാധനങ്ങൾ മോഷണങ്ങൾ പോകുമ്പോഴാണ് നമ്മൾ സ്വയം കോമാളിയാവണത്. പിന്നെ ഈ സി സി ടി വി വെക്കുമ്പോൾ ഒരു സ്ക്രീൻ എപ്പോഴും സെപ്പറേറ്റ് ഒരെണ്ണം വെച്ചാൽ നല്ലതായിരിക്കും. നമ്മുടെ നമ്മുടെ റൂമിലായിക്കോട്ടെ അല്ലെങ്കിൽ ഹോളിലാണെങ്കിൽ നല്ലത്, എപ്പോഴും ഹോളിൽ ആളുണ്ടാവും. അപ്പോൾ നമുക്ക് ചുറ്റുപാടൊക്കെ ഒന്ന് കാണുന്ന രീതിയിൽ വെച്ചാൽ നല്ലതായിരിക്കും. പിന്നെ ഇല്ലെങ്കിൽ നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ സ്ക്രീനിൽ തന്നെ എന്താണ് ടു ടു ഇൻ വൺ എന്നും പറഞ്ഞ ഒരു അഡാപ്റ്റർ കിട്ടും, അതിൽ അതിൽ തന്നെ യൂസ് ചെയ്യാം. പക്ഷെ അതെപ്പോഴും നമുക്ക് ഓണാക്കി ഇടാൻ പറ്റാറില്ല. സിസ്റ്റം യൂസ് ചെയ്യുമ്പോഴായിരിക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ ആ ടൈമിൽ ഇത് യൂസ് ചെയ്യാമെന്നേ ഉള്ളൂ. ഞാൻ നോക്കിയിട്ട് കുറച്ചുകൂടി ബെറ്റർ ഒരു സ്ക്രീൻ സെക്കൻഡ് ഹാൻഡ് വല്ലതും മേടിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ഫ്രഷ് മേടിച്ചാലും അവിടെ വേറെ അതിന് വേണ്ടി വെച്ചാൽ എല്ലാവരും ഉള്ള ഹോളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് നമ്മുടെ കൺവെട്ടത്ത് കാണാമല്ലോ. പിന്നെ മൊബൈലായിട്ട് കണക്റ്റഡാണ്. പക്ഷേ മൊബൈലായിട്ട് കണക്റ്റഡ് ആണെങ്കിൽ എത്രത്തോളം നമ്മൾ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റില്ല നമുക്ക്. പിന്നെ അതിൽ സേവ് ചെയ്യാനും പറ്റില്ല. അടുത്തത് പറഞ്ഞു വരുന്നത് അതിലേക്കാണ്. അതിൽ ഞാനിത് കറക്റ്റാക്കി പറഞ്ഞുതരാം. അതായത് പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ ഇപ്പോഴത്തെ കുറേ cameras ഉണ്ട്, മറ്റേ മെമ്മറി കാർഡ് ഇട്ടിട്ട് ഇപ്പോൾ പല വീഡിയോസും നിങ്ങൾ കാണാറുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപ വില കുറച്ച് കാണുന്നതിൻ്റെ അല്ല ഞാൻ പറയണത്. അത് വീടിൻ്റെ ഉള്ളിൽ വെക്കാൻ നല്ലതാണ്. കാരണം അതിൻ്റെ മെമ്മറി കാർഡ് കിടക്കണ ആ ക്യാമറയുടെ ഉള്ളിൽ തന്നെയാണ്. അപ്പോൾ ഇത് ക്യാമറ ആ ഒരാൾ മോഷ്ടിച്ച് ആ ക്യാമറ പൊട്ടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അതുവരെയുള്ള വിഷ്വലും അയാളുടെ കയ്യിൽ കിട്ടണതാണ്. അപ്പോൾ എല്ലാവരും പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ എൻ്റെ മൊബൈലിൽ ഇത് കണക്റ്റഡ് ആണ്, വൈഫൈ വെച്ച് കണക്റ്റഡ് ആണ്. പക്ഷേ നമ്മളിത് റെക്കോർഡ് എപ്പോഴും ഓണാക്കി ഇടാൻ പറ്റില്ല, മൊബൈലിൽ കാണാനേ ഉള്ളൂ. റെക്കോർഡ് ട്വൻറ്റി ഫോർ അവേഴ്സ് മൊബൈലിൽ ഓക്കെ ആണെങ്കിൽ കറക്റ്റാണ്, നിങ്ങൾക്ക് അപ്പോൾ മൊബൈലിൽ ചിലപ്പോൾ സേവ് ആവും. പക്ഷേ അങ്ങനെ വളരെ ചുരുക്കമേ ചെയ്യുള്ളൂ, കാരണം മൊബൈലിൻ്റെ ഗ്യാലറി ഫില്ലാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്യണത് വളരെ കുറവാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മെമ്മറി കാർഡ് അതിൽ തന്നെ ഇടുന്ന cameras കൂടുതലും വീടിൻ്റെ ഇൻസൈഡ് യൂസ് ചെയ്താൽ നല്ലത്, അല്ലെങ്കിൽ പൊട്ടിച്ചുകൊണ്ട് പോകാൻ പറ്റാത്ത സ്ഥലങ്ങളിലാണെങ്കിൽ നല്ലത്. ഔട്ട്ഡോർ വെക്കുമ്പോൾ എപ്പോഴും സൂക്ഷിക്കണമെന്ന് ഞാൻ പറയുന്നതാണ്. അതുപോലെ ഇതിൻ്റെ D V R D V R എന്ന് പറഞ്ഞാൽ നാല് ക്യാമറ കണക്ട് ചെയ്യണുണ്ട്, എട്ട് ക്യാമറ കണക്ട് ചെയ്യണുണ്ട്, പതിനാറ് ക്യാമറ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് നോക്കി എടുക്കുക. ഇപ്പോൾ ചെറിയൊരു രണ്ട് ക്യാമറയൊക്കെ വെക്കേണ്ട ആവശ്യമുള്ളൂ. ഏഹ് അപ്പോൾ എപ്പോഴും നമ്മളൊരു നാല് ക്യാമറയുടെ മേടിക്കണം, അതാണ് നിലവിലുള്ളത്. പിന്നെ നമുക്കിപ്പോൾ ഒരു നാല് ക്യാമറ വെക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ eight channel D V R മേടിക്കാൻ ശ്രമിക്കുക. കാരണം നമുക്ക് രണ്ട് ക്യാമറ കൂടി ഭാവിയിൽ എവിടെയെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ നമുക്കതിൽ തന്നെ അത് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പിന്നെ ഇതിൻ്റെ അകത്ത് ഇടുന്ന ഹാർഡ് ഡിസ്ക്, ഹാർഡ് ഡിസ്ക് എപ്പോഴും ശ്രദ്ധിക്കണം. ഹാർഡ് ഡിസ്ക് എത്ര ക്യാമറ ബേസ് ഉണ്ടോ അതിനെ ബേസ് ചെയ്തായിരിക്കും. ഇപ്പോൾ മുപ്പത് ദിവസം എന്നുള്ളത് ചിലപ്പോൾ തൊണ്ണൂറ് ദിവസം കോപ്പി അല്ലെങ്കിൽ സേവായി കിടക്കും ഇതിൻ്റെ വിഷ്വൽസ്. നേരെ മറിച്ച് ഇപ്പോൾ എട്ട് ക്യാമറ ഉണ്ട്, നിങ്ങൾ ഒരു ചെറിയ രണ്ട് ജി ബിയുടെ ഹാർഡ് ഡിസ്കൊക്കെയാണ് വെക്കണമെങ്കിൽ ചിലപ്പോൾ രണ്ടാഴ്ചയൊക്കെ കിട്ടുള്ളൂ. അത് ആ മെക്കാനിക്കിനോട് തന്നെ ചോദിച്ചാൽ അവർ കറക്റ്റായിട്ട് അതിൻ്റെ ആ ക്യാമറയുടെ ക്വാളിറ്റി ബേസ് ചെയ്തിരിക്കും, എത്ര ക്യാമറ ഉണ്ടെന്ന് ബേസ് ചെയ്തിട്ടുമാണ് ഇതിൻ്റെ ഹാർഡ് ഡിസ്ക് തീരുമാനിക്കണം. പിന്നെ നമുക്ക് മൂന്ന് മാസത്തെങ്കിലും എപ്പോഴും കിടക്കണമെന്നുണ്ടെങ്കിൽ അതും കൂടി കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം ഹാർഡ് ഡിസ്ക് വാങ്ങാൻ. അത് അവരായിട്ട് കറക്റ്റായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് മേടിക്കുക. ആ സെക്കൻഡ് ഹാൻഡ് cameras പലരും മേടിക്കാറുണ്ട്. അത് അൺലിങ്ക് ചെയ്തിട്ട് മേടിക്കണം. ഇല്ലാത്ത പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മുടെ വൈഫൈ ആയിട്ട് കണക്ട് ചെയ്യുമ്പോൾ അവർക്ക് അവരുടെ മൊബൈൽ നേരത്തെ അറ്റാച്ച് ചെയ്തിട്ടുള്ള നമ്പറാണെങ്കിൽ അത് അവർക്കിരുന്ന് അവിടെ ഇരുന്ന് കാണാൻ പറ്റും. അത് നമ്മുടെ വീട്ടിലോ നമ്മുടെ സ്ഥാപനത്തിലോ വെക്കണമെങ്കിൽ അതിൻ്റെ വിഷ്വൽസ് അവർക്ക് കാണാൻ പറ്റും. ഞാനത് എടുത്ത് പറയാൻ കാരണം എന്താ വെച്ചാൽ ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ പല തവണ ഇങ്ങനെ ബൈക്ക് മോഷണം മറ്റൊക്കെ കണ്ട്. പക്ഷേ ഇതൊക്കെ സി സി ടി വി ഉള്ള വീട്ടിൽ നിന്നാണ് കൊണ്ടുപോയേക്കണത്. അപ്പോൾ എനിക്കൊരു ഉള്ളിലൊരു സംശയം തോന്നിയാണ്, ഇതിങ്ങനെ സെക്കൻഡ് ഹാൻഡൊക്കെ നമ്മൾ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ അൺലിങ്ക് ചെയ്യാത്താണെങ്കിൽ അവർക്ക് ആ വിഷ്വൽസ് കാണാം, അവിടെ അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കാം, എവിടെ ഏതിലൂടെ വന്നാൽ നമ്മുടെ വീട്ടിലിരിക്കണം അല്ലെങ്കിൽ നമ്മുടെ കോമ്പൗണ്ടിലിരിക്കണ ഒരു സാധനം കൊണ്ടുപോകാൻ പറ്റുന്നത്. അപ്പോൾ അത് സെക്കൻഡ് ഹാൻഡ് മേടിക്കേണ്ടെന്നല്ല, മേടിക്കുമ്പോൾ അത് അൺലിങ്ക് ചെയ്ത് റീസ്റ്റോർ ചെയ്ത് നിങ്ങളുടെ പുതിയ പാസ്വേഡ്, അത് ആർക്കും പറഞ്ഞു കൊടുക്കാണ്ട് പുതിയ പാസ്വേഡൊക്കെ ഇട്ട് യൂസ് ചെയ്യണമെന്ന് നിങ്ങളോട് ഞാനൊന്ന് പറയണതാണ്, അത് ശ്രദ്ധിക്കണമെന്ന് പറയണതാണ്. പിന്നെ അതുപോലെ ഡോം ക്യാമറ ഉണ്ട്, ബുള്ളറ്റ് ക്യാമറ ഉണ്ട്. നമ്മൾ ഔട്ട്ഡോർ വെയിലും മഴയൊക്കെ കൊള്ളണോടത്ത് ബുള്ളറ്റ് ക്യാമറാസാണ് യൂസ് ചെയ്യണത്. അത് നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ വെക്കാൻ ശ്രമിക്കണം. ചിലത് പല കമ്പനിയായിട്ട് ഞാൻ പലരായിട്ട് ഡിസ്കസ് ചെയ്തേക്കുന്നതുകൊണ്ട് പറയുകയാണ്. ചിലപ്പോൾ ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ ഇത് ഇന്നൊരു കമ്പനി എന്നും പറഞ്ഞൊരു കമ്പനി, ഇത് ബി എന്നും പറഞ്ഞ കമ്പനി, ഇത് രണ്ടും സെയിം ക്വാളിറ്റി ആയിരിക്കും പറയണം. പക്ഷേ ഈ ചിലപ്പോൾ ബിയുടെ ഇത്തിരി കാശ് കൂടുതലായിരിക്കും, പക്ഷേ അതിനകത്ത് ക്വാളിറ്റി വ്യത്യാസം കാണിക്കാറുണ്ട് ഔട്ട് വരുമ്പോൾ. അപ്പോൾ അതും കൂടി ചെക്ക് ചെയ്തിട്ട് ഔട്ട് വെക്കണ ഔട്ട്ഡോർ വെക്കണ cameras എപ്പോഴും നല്ലത് വെക്കുക. കുറച്ചും കൂടി ഏതാണോ ബെറ്റർ എന്ന് നോക്കിയിട്ട് പിന്നെ ഔട്ട്ഡോർ വെക്കണതിന് നൈറ്റിൽ കളർ വിഷ്വൽ വേണമെങ്കിൽ അതിനുള്ള cameras ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും പോസിബിൾ അല്ല, കാശുള്ള ആൾക്ക് മേടിക്കാൻ പറ്റും, കാശില്ലാത്തവന് വീട്ടിലെ അവസ്ഥ കൊണ്ടും പിന്നെ വീട്ടിലെ പേടി കൊണ്ടും അവിടെ ചിലപ്പോൾ ഒരു പ്രായമുള്ള ഒരാൾ വീട്ടിലുണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ തുറന്ന് കിടക്കണമായിരിക്കും നമ്മുടെ കോമ്പൗണ്ട്, ഇപ്പോൾ മതിലുണ്ടാവില്ല, ഗേറ്റ് ഉണ്ടാവില്ല, അങ്ങനെയുള്ളൊരു വീട്ടിൽ നിന്നാണല്ലോ കൂടുതൽ ഇത് മോഷണം നടക്കണം. ഇപ്പോൾ ഈ ഹിന്ദിക്കാരും തമിഴന്മാരൊക്കെ കയറുന്നുണ്ട്, എല്ലാവരും അങ്ങനെയാണെന്നല്ല, എന്നാൽ കൂടുതലും പേര് ഇതിൻ്റെ അകത്തതാണ്. നമുക്ക് കഴിഞ്ഞ ദിവസം അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. ഗേറ്റ് എങ്ങാനും തുറന്ന് കിടന്നാലും തുറന്ന് കിടന്നില്ല അകത്തേക്ക് കയറുന്നത് ഒരാളില്ല, എന്തൊക്കെ അവർക്ക് കൈക്കലാക്കാൻ പറ്റും ആ ഗ്യാപ്പിൽ എടുത്തുകൊണ്ട് പോകണേ. അപ്പം അതൊക്കെ കൊണ്ടാണ് സി സി ടി വിയുടെ പുറകെ പോണത്. പിന്നെ ക്യാഷുള്ളവർ പരമാവധി, അതായത് ഇങ്ങനെ ഇന്ന് വേർതിരിച്ച് കാണുന്നില്ല പാവപ്പെട്ടവനും ക്യാഷുള്ളത്, അവർ പരമാവധി ഒന്ന് നിങ്ങളുടെ വീടുകളിലൊക്കെ ക്യാമറ വെക്കുക, പറ്റുമെങ്കിൽ പുറത്തേക്കും രണ്ടെണ്ണം വെക്കുക, റോട്ടിലേക്ക് വേറൊന്നും കൊണ്ടല്ല. അപ്പോൾ അവിടെ ആ ഒരു ഏരിയയിൽ മോഷണം നടന്നാൽ ഒന്ന് ചെക്ക് ചെയ്യാൻ ആരെങ്കിലുമൊക്കെ വേണം. അപ്പോൾ ഒരാളല്ല വെക്കുമ്പോൾ എല്ലാവരും വെക്കുക, അവരവരുടെ ഒരു നമ്മുടെ കോമ്പൗണ്ട് മാത്രം നോക്കാണ്ട് ഒന്ന് രണ്ടെണ്ണം റോട്ടിലേക്ക് വെച്ചാൽ നല്ലതായിരിക്കും. മറ്റുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ മറ്റുള്ളവർക്ക് അതൊരു ഹെൽപ്ഫുള്ളായിരിക്കും. കാരണം കൂടുതലും പോണത് ഞാൻ പറഞ്ഞില്ല, ഒരു പാവപ്പെട്ടവൻ്റെ വീട്ടിൽ നിന്നായിരിക്കും, അല്ലെങ്കിൽ ഒരു ഗതിയില്ലാത്തവൻ്റെ വീട്ടിൽ നിന്നായിരിക്കും. ഇപ്പോൾ ഒരു സ്വർണ്ണം മോഷ്ടിക്കണമെങ്കിലും റോട്ടിൽ കൂടി നടക്കണ സ്ത്രീയുടെ മോഷ്ടിക്കുള്ളൂ, ഫുൾ ടൈം കാറിൽ നടക്കണവരെ മോഷ്ടിക്കില്ല. അപ്പോൾ പറഞ്ഞാൽ അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ മതിലും ഗേറ്റൊന്നും ഇല്ലാത്തവൻ്റെ വീട്ടിൽ നിന്നായിരിക്കും കൂടുതലെടുത്ത് ഒരു പാവപ്പെട്ടവൻ്റെ ആയിരിക്കും പോകണം. അപ്പോൾ ആ സമയത്തൊക്കെ ഇങ്ങനെ ഒരു ക്ലിപ്പൊക്കെ കാണണമെങ്കിൽ നിങ്ങളുടെ ഈ ക്യാമറയിൽ നിന്നായിരിക്കും ചിലപ്പോൾ എടുക്കാൻ പറ്റണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിത് ക്യാമറ സെറ്റ് ചെയ്യുമ്പോൾ ഹോളിൽ തന്നെ അതിൻ്റെ ഡി വി ആറോ ഹാർഡ് ഡിസ്കും കാര്യങ്ങളും ആ യൂണിറ്റ് ഹോളിലോ നിങ്ങളുടെ റൂമിൽ വെച്ചെന്ന് വെച്ചാൽ കുഴപ്പമില്ല. പക്ഷേ എന്തെങ്കിലും കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പോലീസുകാരോ മറ്റ് അയൽവാസികളൊക്കെ അത് ചെക്ക് ചെയ്യാൻ വരുമ്പോൾ നിങ്ങൾക്ക് റൂമിലേക്ക് കയറ്റാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഹോളിൽ തന്നെ വെച്ചാൽ നല്ലതായിരിക്കും. അപ്പോൾ അവർ പബ്ലിക് പ്ലേസിൽ അവരിരുന്ന് കണ്ട് അവർക്ക് വേണമെങ്കിൽ കോപ്പി ചെയ്ത് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ അതും കൂടി ഞാൻ പിന്നെ ഈ cameras വെക്കണവരൊന്ന് സപ്പോർട്ട് ചെയ്യണം. പലരും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ഒരു കടയിൽ ചെല്ലുമ്പോൾ അയ്യോ ക്യാമറ കഴിഞ്ഞ ആഴ്ച തൊട്ട് കംപ്ലൈൻ്റ് ആണ്, അല്ലെങ്കിൽ വീട്ടിൽ ചെല്ലുമ്പോൾ അങ്ങനെയല്ല, നിങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു അവസ്ഥ വരും. അപ്പോൾ ഒരാളുടെ എന്തെങ്കിലും സാധനം മോഷണം പോകുമ്പോൾ അയാളുടെ അല്ലേ, നമ്മളെ ബാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറരുത്. പറ്റുമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ യൂണിറ്റ് ഹോളിലായിക്കോട്ടെ റൂമിലായിട്ട് വെക്കുമ്പോൾ എന്താണ് നിങ്ങൾ ഈ ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ ഇത് ഫിറ്റ് ചെയ്തിട്ട് പോകുമവർ നമ്മളുടെ ആവശ്യമാണെന്ന് കരുതണം. നമ്മളവരോട് ചോദിച്ച് മനസ്സിലാക്കണം ഇതെങ്ങനെയാണ്. ഇപ്പോൾ ഒരു കഴിഞ്ഞ മാസം ഒരു ക്ലിപ്പ് നമുക്കൊരാവശ്യം വന്നാൽ നമ്മൾ എടുക്കണത് അല്ലെങ്കിൽ കാണേണ്ടത് എങ്ങനെയാണ്, അതിനുശേഷം അതെങ്ങനെയാണ് അത് സേവ് ചെയ്ത് പെൻഡ്രൈവിലേക്കോ മറ്റേ ഹാർഡ് ഡിസ്കിലേക്കോ ആക്കണത്, ഇത് ചോദിച്ച് മനസ്സിലാക്കി പറ്റുമെങ്കിൽ ചോദിക്കുമ്പോൾ തന്നെ ഒരു വീഡിയോ അവരോട് ചോദിച്ചിട്ട് എടുത്ത് വെച്ചേക്കണം. കാരണം നമുക്കൊരു ആവശ്യം വരുമ്പോൾ പലരും ഈ ക്ലിപ്സ് നോക്കി പോണത് ആ ടൈമിൽ ഇവർക്ക് അറിയില്ല ഇതെങ്ങനെ ചെക്ക് ചെയ്യണമെന്ന്. പുറത്തുനിന്ന് ഒരാളെ കൊണ്ടുപോയിട്ട് പലപ്പോഴും പല വീട്ടിൽ നിന്നായിക്കോട്ടെ സ്ഥാപനത്തിൽ നിന്നായിക്കോട്ടെ ഒരു മോഷണം നടന്നു കഴിയുമ്പോൾ ക്ലിപ്പ് എടുക്കാൻ വേണ്ടി പുറത്തുനിന്ന് ഒരാളെ കൊണ്ടുപോകണം, അതിനെക്കുറിച്ച് അറിയാവുന്ന. അപ്പോൾ നിങ്ങളും മനസ്സിലാക്കി വെക്കണം, ഈ സാധനം വെച്ചുകൊണ്ട് മാത്രമായില്ല, നിങ്ങളത് മനസ്സിലാക്കി വെക്കണം. ഒരാൾക്ക് ആവശ്യം വന്ന് എടുത്ത് കൊടുക്കുകയും വേണം. പിന്നെ ഞാൻ പറഞ്ഞാൽ ഹാർഡ് ഡിസ്ക് എപ്പോഴും ശ്രദ്ധിക്കണം, ഇച്ചിരി ക്വാളിറ്റി അതായത് സ്റ്റോറേജ് ഉള്ളത് വെക്കണം. നമുക്ക് എപ്പോഴും രണ്ട് മൂന്ന് മാസത്തേക്കെങ്കിലും കിട്ടുന്ന രീതിയിൽ ചെയ്യണമെന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യണേണ്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഒരു ക്യാമറ മേടിക്കാൻ ഉദ്ദേശിക്കുമ്പോൾ അതിൻ്റെ പല കമ്പനികളുടെ ഉണ്ടല്ലോ, അപ്പോൾ ആ കമ്പനികളുടെ ഇന്ന എം പിയിലുള്ള ക്യാമറ ഇപ്പോൾ ലേറ്റസ്റ്റ് ഇറങ്ങിയേക്കണ ഏതാണ്, അതിൻ്റെ വ്യത്യാസങ്ങൾ മറ്റേതായിട്ടുള്ള കമ്പയർ ചെയ്തിട്ട് വേണം നിങ്ങൾ മേടിക്കാനെന്നൊരു പറഞ്ഞാണ്. കാരണം നമ്മൾ കാശ് മുടക്കി ഒരു പ്രാവശ്യം മുടക്കുള്ളൂ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറേ വർഷങ്ങൾക്ക് വേണ്ടി വെക്കണതാണ്. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റിയൊക്കെ ചെക്ക് ചെയ്യണം. പറ്റുമെങ്കിൽ അവർ ഓഫീസിൽ പോയി ആ ഒരു ക്യാമറയുടെ ക്വാളിറ്റി, അതായത് ആ ഇത്രയും ദൂരത്ത് ഒരാൾ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് ആ വിഷ്വൽ കിട്ടണ, ആ സൂം ചെയ്താൽ കട്ടായി പോകേണ്ടത്, ഇതൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണം നിങ്ങളെടുക്കാൻ. എന്നിട്ട് മാത്രമേ നിങ്ങൾ വീട്ടിൽ ഫിറ്റ് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയുന്നത്. പലരും ഇത് എം പി ഏതാണെന്ന് പോലും നോക്കാണ്ടാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ കടയിൽ ഫിറ്റ് ചെയ്യണുണ്ടപ്പോൾ അവർ ഇത്രയും രൂപയുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ പറയാം എന്നാൽ വെറുതെ അവരായിട്ട് സംസാരിച്ചോട്ടെന്ന് ചോദിച്ചു. ചെന്ന് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് ചോദിച്ചത് ഇത് എയ്റ്റ് എം പി അല്ല, ഫൈവ് എം പി അല്ല, ടു എം പിയോ, പഴയ ഒട്ടും ക്വാളിറ്റി ഇല്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു ആവശ്യം വരുമ്പോഴാണ് നമ്മൾ ഈ ക്യാമറ ഉണ്ടായിട്ടും കാര്യമില്ല എന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എപ്പോഴും പരമാവധി കാശുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സാഹചര്യം കൊണ്ട് നോക്കണം നിങ്ങളുടെ. അതാണ് ഞാൻ ചോദിച്ചത്, കാശുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ മേടിച്ച് വെക്കാൻ ശ്രമിക്കുക. അടുത്തതെന്ന് വെച്ചാൽ ഈ ക്യാമറാസിൻ്റെ ഇടയ്ക്ക് മറ്റേ ഡേറ്റും ടൈമൊക്കെ നമ്മൾ എത്ര സെറ്റ് ചെയ്താലും മാറിപ്പോകാറുണ്ട്. അത് അതിൻ്റെ ബാറ്ററിയുടെ ചാർജ് തീർന്നിട്ടാണ് ഈ ഡി വി ആറിൽ. അത് ജസ്റ്റ് നമുക്ക് തന്നെ മാറ്റാൻ പറ്റും, യൂട്യൂബ് ചാനൽ വീഡിയോ ഒക്കെ നോക്കാണ്ട് കഴിഞ്ഞാൽ. പിന്നെ നമ്മൾ ഈ ഫിറ്റ് ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത് എങ്ങനെയാണ് ഇത് കാണുന്നത്, ഈ ഇത്ര ഈ ദിവസത്തെ ക്ലിപ്പ് കാണുന്നത്, അതുപോലെ ഇതെങ്ങനെയാണ് സേവ് ചെയ്യണത്, ഇത്ര ടൈം വെച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരു മണി തൊട്ട് രണ്ട് മണി വരെയുള്ള വിഷ്വൽ ഈ ഡേറ്റിൽ മതിയെങ്കിൽ അങ്ങനെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ ഈ പ്രായമുള്ളവർ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പ്രായമുള്ളവർ വീട്ടിലേക്ക് ചിലപ്പോൾ ആളില്ലെന്ന് അറിഞ്ഞിട്ട് ചിലവരൊക്കെ പല കാര്യങ്ങൾ ചെക്ക് ചെയ്യാനായിട്ട് വരാറുണ്ട് പലപ്പോഴും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ഒരു സമയം ഈ പ്രായമുള്ളവരോട്, അതായത് നമ്മുടെ അപ്പനോ അമ്മയോ ആരൊക്കെ വീട്ടിലുള്ള അവരോട് പറഞ്ഞേക്കണം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞേക്കണേ, ഏത് സമയത്ത് വന്നതെന്നൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കണം. കാരണം നമുക്ക് അത് നമ്മൾ ചെക്ക് ചെയ്യണം ഇടയ്ക്ക്, എന്തിനാണ് ഇവരിങ്ങനെ വന്നത് ഈ ഒരു കാര്യമായിട്ട്. അത് എന്തെങ്കിലും നമുക്കൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് തോന്നുന്നുണ്ടെങ്കിൽ അത് ക്ലിപ്പ് എപ്പോഴും കോപ്പി ചെയ്ത് വെക്കണമെന്നും കൂടി ഞാൻ പറഞ്ഞാണ്. കാരണം പ്രായമുള്ളവരൊക്കെ ഉള്ള വീട് നോക്കി പലരും നടക്കുന്നുണ്ട്. കാരണം ഇപ്പോഴത്തെ ജനറേഷൻ വെച്ച് നോക്കുമ്പോൾ മക്കളെല്ലാവരും പുറത്താണ് പലരും. അപ്പോൾ അതൊക്കെ നോക്കി ഓരോ മോഷണ ശ്രമങ്ങളും അതും ഇതൊക്കെ നടക്കേണ്ടത്, ഇതൊക്കെ നമുക്കും ഭാവിയിൽ വരുന്നതാണ്. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അടുത്തുള്ള വീട്ടുകാരും നോക്കേണ്ട ഒരു ഒന്നാണ്. ക്യാമറേനെക്കാട്ടി ഏറ്റവും ബെറ്റർ അടുത്തുള്ള വീട്ടുകാർ. ഇപ്പം അപ്പുറത്തൊരു വീട്ടിലൊരു ഹിന്ദിക്കാരനോ വല്ല പാട്ടക്കാരാണെങ്കിൽ കയറണമെങ്കിൽ ഞാൻ ചെല്ലാറുണ്ട്. പക്ഷേ കൂടുതലും ഞാൻ കണ്ടേക്കണ അപ്പുറത്തൊരാൾ കയറി കഴിഞ്ഞാൽ ആരും മിണ്ടാണ്ട് വീട്ടിലിരിക്കും. പക്ഷേ ഒന്ന് ചിന്തിക്കണം, എപ്പോഴെങ്കിലും ഈ പ ഈ ഇരിക്കണവർക്കൊക്കെ ഒരു പ്രശ്നങ്ങൾ വരും. അപ്പോൾ ഇവർ ഹെൽപ്പ് ചോദിച്ചു വരും, മനസ്സിലായോ? മറ്റുള്ളവരെ ഹെൽപ്പ് ചോദിച്ചു വരും. അപ്പോൾ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഒരു ഗ്രൂപ്പായിട്ട് നിൽക്കാനും ആ ഒരു ഏരിയ ക്ലീൻ ചെയ്യാനും പറ്റുള്ളൂ. അത് നമ്മൾ നോക്കണ്ട, നമുക്ക് നമ്മുടെ കാര്യം നോക്കി തിന്ന് കഴിച്ച് കിടന്നുറങ്ങാം എന്ന് ചിന്തിക്കണവരോട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ കുറച്ചൊക്കെ മാറി ചിന്തിച്ചില്ലെങ്കിൽ നിങ്ങൾ തന്നെ മാറി ചിന്തിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. ലോകം പോയിക്കൊണ്ടിരിക്കണ അങ്ങനെയാണ്. അതും കൂടി ഞാൻ പറഞ്ഞാണ്. മറ്റൊരു മെയിൻ കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഈ cameras വെച്ചിട്ട് പലരും ഇത് ഞാൻ പറഞ്ഞില്ലേ, മോണിറ്റർ ഒരെണ്ണം ഹോളിൽ എവിടെയെങ്കിലും വെക്കണമെന്ന് പറഞ്ഞില്ലേ. ഇല്ലാത്ത പക്ഷം കമ്പ്യൂട്ടറിൻ്റെ കയ്യിലാണെങ്കിലും ടു ഇൻ വൺ എന്നൊരു അഡാപ്റ്റർ കിട്ടും, അത് വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. പക്ഷേ ഇത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ എപ്പോഴും ഇതിൻ്റെ വിഷ്വൽ ചെക്ക് ചെയ്യണം. എല്ലാ ക്യാമറാസും ആറ് ക്യാമറ ആണെങ്കിൽ ആറ് ക്യാമറയാണോ വിഷ്വൽ കറക്റ്റാണോ, ക്യാമറ തിരിഞ്ഞിട്ടുണ്ടോ, ചിലപ്പോൾ ഒരാൾ കോൽ വെച്ചൊക്കെ കുത്തി മേളിലൊക്കെ വെച്ചിട്ടുണ്ടോ, ഇതൊന്നും അറിയൂല. ഇല്ലെങ്കിൽ അതിൻ്റെ മുമ്പിൽ വെറുതെ മാറാമ്പൽ വന്നാൽ പോലും നിങ്ങൾക്ക് വിഷ്വൽ കറക്റ്റ് ആവില്ല, കാരണം ഫോക്കസൊക്കെ മാറും. അതുപോലെ അല്ലെങ്കിൽ വാഴയില അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മരത്തിൻ്റെ ഇലകൾ, ചെടികൾ, ഇതൊക്കെ വന്ന് കവറാവും, പൊടി കയറാം, പൊടി കയറിയിരിക്കുക. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കലും നിങ്ങളുടെ ആ വിഷ്വലെല്ലാം കറക്റ്റ് ആണെന്ന് ആഴ്ചയിൽ ഒരിക്കലും നിങ്ങൾ ഇങ്ങനെ ഇടയ്ക്കൊന്ന് ഓർത്ത് നോക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അപ്പോൾ ഇല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ എപ്പോഴും സംഭവിക്കണത് ഒരു മോഷണം പോയി കഴിയുമ്പോഴാണ് വിഷ്വൽസ് നോക്കുമ്പോൾ ഒന്നും ക്ലിയർ ആയിരിക്കില്ല. ചിലപ്പോൾ നല്ല ക്യാമറ ആയിരിക്കും അവിടെ, ഒരു മാറാമ്പലി ഞാൻ പറഞ്ഞില്ലേ, അതങ്ങനെ ഇരുന്നാൽ പോലും നിങ്ങൾക്ക് അത് ചിലപ്പോൾ കിട്ടണമെന്നില്ല. അപ്പോൾ അതെപ്പോഴും നിങ്ങൾ ക്ലിയർ ആണെന്ന് നോക്കുക. നിങ്ങൾ സാധാരണ ആംഗിൾ ഇപ്പം ഇങ്ങനെയാണ് വെച്ചേക്കണമെങ്കിൽ അത് ചിലപ്പോൾ ഒരാൾ തിരിച്ച് വെച്ചിട്ടെങ്കിൽ പിന്നെ ഇപ്പുറത്തേക്കായിരിക്കണം, അവിടെ കിട്ടില്ല.
അത് അവന് കയറാനുള്ളൊരു വഴിയാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളെപ്പോഴും ക്യാമറയുടെ പൊസിഷൻ മാറേണ്ട, അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യേണ്ടതും കൂടിയാണെന്ന് ഞാൻ പറയണത്. പിന്നെ മറ്റെന്തെങ്കിലും ഈ വീഡിയോയിൽ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്, അറിയാവുന്നതാണെങ്കിൽ ഞാൻ പറയുന്നതാണ്, അത്രേ ഉള്ളൂ. ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാനാണ്, നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇൻവെർട്ടർ ഉണ്ടെങ്കിൽ ഇൻവെർട്ടറിൻ്റെ ലൈനിലേക്ക് C T V C C T വിയുടെ കണക്ഷൻ കൊടുത്തിട്ട് കഴിഞ്ഞാൽ ഈ ഇലക്ട്രിസിറ്റി ഓഫ് ആവുന്ന ടൈമിൽ നമ്മുടെ ക്യാമറാസൊക്കെ ഓഫായി പോകും. അപ്പോൾ അതിൻ്റെ ലൈൻ ഈ ഇൻവെർട്ടറിലേക്ക് കണക്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ക്യാമറ ആ സമയത്തും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമെന്നും കൂടി ഓർമ്മിപ്പിക്കണതാണ്.
അപ്പോൾ സി സി ടി വി ഉള്ളവരും വെക്കാൻ ഉദ്ദേശിക്കുന്നവരും കാണണമെന്ന് പറഞ്ഞതിൻ്റെ കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തേക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. പിന്നെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എനിക്ക് അറിയാനാണെങ്കിൽ അതും കൂടി പറഞ്ഞുതരാം. ഞാൻ കുറച്ച് ഇപ്പോൾ തോന്നിയ കുറച്ച് നോട്ട് ചെയ്ത് വെച്ചിട്ട് ഞാനൊരു വീഡിയോ വെച്ച് വിട്ടതാണ് കേട്ടോ.
ഇനിയിപ്പോ ഇതൊന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് ഇതിന്റെ ബാക്കി.
ഓക്കെ, അപ്പോൾ thank you, by.